നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. സഞ്ജു സാംസണിന്റെ പുറത്താകലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടരുകയാണ്. ഇത്രയധികം ടെക്നോളജി സഹായമൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ipl അമ്പയർമാർ, തേർഡ് അമ്പയർമാർ ഇങ്ങനെ തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. നേരത്തെ എസ് ആർ എച്ച് കളിക്കുന്ന ഘട്ടത്തിൽ ട്രാവിസ് ഹെഡിൻ്റെ റണ്ണൌട്ടുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായിരുന്നു. തൊട്ടടുത്ത പന്തിൽ അദ്ദേഹം ബൗൾഡ് ആയതുകൊണ്ട് അതൊരു വലിയ ചർച്ചയായിട്ട് പിന്നീട് മാറിയില്ല. പക്ഷെ അവിടെ തേർഡ് അമ്പയർ തെറ്റായ തീരുമാനമെടുത്തത് ആണ് എടുത്തത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. തേർഡ് അമ്പയർ മൈക്കൽ ഗഫാണ് ഈ തീരുമാനമെടുക്കുന്നത്. സഞ്ജു സാംസണിൻ്റെ ക്യാച്ച് എടുത്ത Shai Hope ഇൻ്റെ കാല് ബൗണ്ടറി കുഷനിൽ ടച്ച് ചെയ്തിരുന്നു എന്നുള്ളത് റീപ്ലേകളിൽ വ്യക്തമാണ്. എന്നിട്ടും അദ്ദേഹം ഔട്ട് വിധിക്കുകയായിരുന്നു. സഞ്ജു അതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചു. ഡഗൌട്ടിൽ സംഗയും ഹാപ്പി ആയിരുന്നില്ല. ഇപ്പം രാജസ്ഥാൻ റോയൽസിന്റെ കോച്ച് കൂടിയായ ശ്രീലങ്കൻ ഇതിഹാസം സംഗക്കാര ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. കുമാർ സംഗക്കാരയുടെ പ്രതികരണം. തീർച്ചയായിട്ടും ഈ ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ it depends on, നിങ്ങൾക്കറിയാമല്ലോ റീപ്ലേസ്, ആംഗിൾസ്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഫൂട്ട് അതിൽ ടച്ച് ചെയ്തിട്ടുണ്ട് എന്ന്. പക്ഷേ അത് തേർഡ് അമ്പയറെ സംബന്ധിച്ചിടത്തോളം തീരുമാനിക്കുക എന്നുള്ളത് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യം തന്നെയാണ്. ഗെയിം ഒരു ക്രൂഷ്യൽ സ്റ്റേജിലായിരുന്നു. സോ ഇത് ക്രിക്കറ്റിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കതിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമാണുള്ളത്. But at the end of the day ആ ഒരു തീരുമാനം അമ്പയർ എടുത്തു, അതിൽ സ്റ്റേ ചെയ്തു. സോ അമ്പയർ അങ്ങനെ തുടരുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു തീരുമാനത്തിൽ തേർഡ് അമ്പയർ നിന്നതുകൊണ്ട് തന്നെ നമ്മൾ മൂവ് ഓൺ ചെയ്യണമായിരുന്നു. ക്രിക്കറ്റിൽ ഇങ്ങനെ സംഭവിക്കാം. ഞാൻ വിചാരിക്കുന്നത് ഡിസിഷൻ എന്തോ ആവട്ടെ, തീരുമാനം എന്തോ ആവട്ടെ, ഞങ്ങൾക്ക് സ്റ്റിൽ ആ ഗെയിം വിജയിക്കാനുള്ള അവസരമുണ്ടായിരുന്നു. പക്ഷേ ഡൽഹി മികച്ച രൂപത്തിൽ കളിച്ചു, ബൗൾ ചെയ്തു, അങ്ങനെയാണ് അവർ വിജയത്തിലേക്ക് പോയത് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ചുരുക്കത്തിൽ ഈ ഒരു വിക്കറ്റ് വീണു എന്നുള്ളതിൽ വ്യത്യസ്തമായുള്ള അഭിപ്രായമുണ്ട്. അതായത് അമ്പയർ പറഞ്ഞതിനോട് എതിർപ്പുണ്ട് സംഗക്കാരക്ക്. എന്നാൽ അതുകൊണ്ടാണ് തോറ്റത് എന്ന് അദ്ദേഹത്തിന് അഭിപ്രായമില്ല. സ്റ്റിൽ കളി കയ്യിലായിരുന്നു. പക്ഷേ ഡൽഹി ബൗളർമാർ മികച്ച രൂപത്തിൽ ബൗൾ ചെയ്ത് അവർ വിജയം പിടിച്ചെടുക്കുകയായിരുന്നു എന്നാണ് സംഘ് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.